ഹായ് ഫ്രണ്ട്സ്, angamaly ruchikaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ കുറച്ച് വിശേഷങ്ങളുണ്ട്, പിന്നെ അടുക്കളയിലെ പാചക വിശേഷങ്ങളും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇന്ന് വളപ്പിൽ പണിക്ക് ആളുണ്ട്. അപ്പോൾ തൂമ്പകളെയാണ് അവരെ കാണിക്കാനായിട്ട്, അവർക്ക് കാണിക്കുന്നതിനോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അവരെ കാണിച്ച് വീഡിയോ എടുക്കാത്തത്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ അടുത്ത വീട്ടിലെ വളപ്പിൽ നിന്ന് അവരൊരു ചക്ക തന്നു. വിയറ്റ്നാം ഏർലിയാണ് ചക്ക. അപ്പോൾ ഞാനത് ഇവിടെ ഇട്ട് എനിക്ക് സമയമുണ്ടെങ്കിൽ വേവിച്ച് കൊണ്ടുപോകാം, അല്ലെങ്കിൽ അത് വീട്ടിൽ ചെന്ന് വേവിക്കാനായിട്ട് ഇവിടെ നിന്ന് അത്രയും പണി എളുപ്പമാണല്ലോ. ചോള ഉരിഞ്ഞ് കൊണ്ടുപോകാമെന്ന് കരുതിയിട്ടാണ് ഞാനത് ഒരുങ്ങിയേക്കണത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെ ഒരു ചക്ക വളപ്പിൽ പഴുത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇടാൻ വേണ്ടിയിട്ട് അങ്കിള് എന്താ പറയുക, അരിവാൾ വെച്ച് കെട്ടി അത് ഇടാൻ നേരത്തപ്പോൾ അത് ശരിയായില്ല, അതിൻ്റെ പിടി ഊരിപ്പോയി. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും ആ പിടി തല്ലി കൊട്ടി ഉണ്ടാക്കണതാണ് ആ കണ്ടത്. പിടി ഇട്ട് വീണ്ടും പോയി ചക്ക ഇടാൻ വേണ്ടിയിട്ട് പിടി ഉറപ്പിക്കണേണ്. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചു. ഒരു വട്ടം ഞാൻ ചായ എടുത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ചായ വേണമെന്ന് നിർബന്ധമുള്ളവരാണ്. അവർക്ക് ചായയോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ ഒരു വട്ടം എടുക്കൽ കഴിഞ്ഞ് ഞാനിപ്പോൾ രണ്ടാം വട്ടം എടുത്തേക്കാണ്. മൂന്നാം വട്ടത്തിലേക്കുള്ള വെള്ളവും ഇത് കഴിഞ്ഞിട്ട് ഒഴിച്ചിടാനുള്ളതാണ്. അപ്പോൾ വെള്ളം ഇത്തിരി കുറവുണ്ട്. അപ്പോൾ ചായപ്പൊടി അന്വേഷിച്ച് തേടി നടക്കുന്നതാണ് കാണുന്നത്. ഈ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഞാൻ കൊണ്ടുവന്നു, എവിടെയൊക്കെ വെച്ചതെന്ന് എനിക്കൊരു പിടിപാടും ഇല്ല. മറവി ഈ ഇടത്തിരി കൂടുതലാണ്. അപ്പോൾ അവിടെയൊക്കെ പരിശോധിച്ചിട്ടും ചായപ്പൊടി കണ്ടെത്താനായില്ല. എവിടെ ആ ഉറിയിൽ തൂങ്ങിക്കിടക്കണതാണ് ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഞാൻ അതിൽ കൊണ്ടുവന്ന് ഇറക്കി വെച്ചത്. പിന്നെ മറന്നു പോയായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത്. അവിടെ നോക്ക് ഇവിടെ നോക്കുന്നൊക്കെ പറഞ്ഞു വന്ന് ലാസ്റ്റാണ് പിടി കിട്ടിയത്. അത് ഉറിക്കകത്തുണ്ട്.
ഇപ്പോഴാ പിടി കിട്ടിയുള്ളൂ. ഉറിയിലാണ് സംഭവം എടുത്ത് വെച്ചേക്കണേ എന്നുള്ളത്. പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് അതിൽ കയറ്റി വെച്ചത്. ചക്ക ചുള ചെറുതാണ്. ഈ പറിച്ചെടുക്കാൻ പിടി പിടീന്ന് പറിച്ചെടുക്കാൻ അടർന്ന് പോരില്ല. ഇച്ചിരി ബലമുള്ള ചക്കയാട്ടോ. അപ്പോൾ വെക്കാനായിട്ട് ബെസ്റ്റാണ്, നല്ല ടേസ്റ്റാണ് എന്ന് പറഞ്ഞ് തന്നതാണ്. ഞാൻ ചക്ക ഇവിടെ ഉണ്ടെങ്കിലും ചക്ക എവിടെ നിന്ന് കിട്ടാമെന്ന് വെച്ചാലും വിട്ട് കളയില്ല. ഒരു ചക്കയുടെ രുചിയല്ലല്ലോ മറ്റൊരു ചക്കയ്ക്ക്. എനിക്ക് ഏത് ചക്കയുടെയും രുചി അറിയണമെന്നുള്ളൊരു കൂട്ടത്തിലുള്ളതാണ് ഞാൻ. അപ്പം അത് കാരണം കൊണ്ട് കിട്ടിയതൊന്നും വേണ്ടാന്ന് നോക്കിയില്ല. അങ്ങനെ ചക്ക കിട്ടി. അപ്പം അതിൻ്റെ ഒരു കുറച്ച് ഭാഗമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കുറച്ച് ഭാഗം ചുള ഉരിഞ്ഞങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാമല്ലോ എന്ന് കരുതിയിട്ടുള്ള പുറപ്പാടാണ്. ഇവിടെ വെച്ച് പുഴുങ്ങി എടുക്കാമെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. അപ്പോൾ എനിക്ക് വീട്ടിൽ കുറച്ച് പണി വേറെയുണ്ട്. അപ്പോൾ ഞാനത് വീട്ടിലേക്ക് പോന്നേ തീരൂ. കാരണം അവർക്ക് കൊടുക്കാനുള്ള കറികളൊക്കെ ചോറിന് കഞ്ഞിക്കൊക്കെ കൊടുക്കാനുള്ള കറികൾ വീട്ടിൽ ഉണ്ടാക്കി വെച്ച് എല്ലാം അങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ പിന്നെ അതെടുക്കാൻ ഞാൻ പോകുക തന്നെ വേണം. അപ്പോൾ അതുവരേക്ക് ഇത് ഇരുന്ന് ചെയ്യാലോ എന്ന് എഴുതിയിട്ടുണ്ട്. ചെയ്യുന്ന പണികളാണ് ഓരോന്ന്. ഞങ്ങൾ ചായ എടുത്തു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേക്കാണ് തീ. ഞങ്ങൾ പോകുന്നതിന് മുമ്പ് അവർക്ക് ചോറിന് കറി കൊടുക്കാൻ വേണ്ടിയിട്ട് ഓരോ കറികൾ ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതിൽ ഒരു കറിയാണ് ഞങ്ങൾ ഉണ്ടാക്കിയത്. വീഡിയോ പിടിച്ചതാണ് കേട്ടോ ഞാനത്. അപ്പോൾ അതെന്താണെന്നുള്ളതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ചക്കക്കുരു, ചെമ്മീനും ചക്കക്കുരു മാങ്ങയാണ് കേട്ടോ ഇന്നത്തെ കറി. എന്നെ തല്ലരുത് ചക്കക്കുരു എന്ന് പറയുമ്പോഴത്തേനും. ചക്കക്കുരു ഇട്ടിട്ട് ഒരു കളിയുമില്ല. അങ്കിള് ചക്കുരു എന്നാണ്, ഞാൻ ചെമ്മീൻ്റെ തലയൊടിക്കുകയാണ്. രണ്ടുപേരും പിടിപിടിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പിടിന്ന് കഞ്ഞിക്ക് കറിയാക്കി എടുക്കാമല്ലോ. അപ്പം ഇത് രണ്ടും ചെയ്തിട്ട് ബാക്കി കാണിക്കാട്ടോ.
ചെമ്മീൻ്റെ തല ഒടിച്ച് കളഞ്ഞെടുത്തു. ചക്കക്കുരു നന്നാക്കി അരിഞ്ഞു വെച്ചു. ഇത് രണ്ടും കൂടി കഴുകി വാരി കുക്കറിലിട്ട്, ചക്കക്കുരുവിന് നല്ല വേവുണ്ട്, അതോടൊപ്പം ചെമ്മീനും ഇട്ട് ഒരു വിസിലടിപ്പിച്ച് എടുക്കാൻ പാണ്. അപ്പം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചാണ് അടപ്പത്ത് വയ്ക്കുന്നത്. ചക്കക്കുരു ചെമ്മീൻ കഴുകി വാരി കുക്കറിലാക്കി അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഉപ്പ് ഇതെല്ലാം ഇട്ട് കറിവേപ്പിലയും ഇട്ടു. അത്യാവശ്യം വെള്ളം ഒഴിച്ച് ഒരു 2 വിസിലടുപ്പിച്ച് എടുക്കുകയാണ്. ഉപ്പ് ഞാൻ ഇടാൻ പോകുന്നതുള്ളൂ കേട്ടോ. ചക്കക്കുരു വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ചേർക്കാനുള്ളതാണ് മാങ്ങ, തക്കാളി, തേങ്ങ അരപ്പും റെഡിയാക്കുന്നുണ്ട്. ഇവിടെ പോരുന്നു. ചൂടുള്ള പാത്രം കൈകൊണ്ട് പിടിച്ചു, അതിന് പക മുഴുവൻ എന്നോട്. അപ്പോഴേ കളിയും ചിരിയും കാര്യമൊക്കെ കളഞ്ഞിട്ട് കാര്യത്തിലേക്ക് എടുക്കാം. അപ്പോൾ ചെമ്മീനും ചക്കക്കുരും വേവായി, 2 വിസിലടുപ്പിച്ച് എടുത്തതാണ്. പിന്നെ അതിലേക്ക് തക്കാളിയും മാങ്ങ അരിഞ്ഞതും ചേർക്കുകയാണ്. അത് ആ മാങ്ങയും തക്കാളിയും ഒന്ന് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇച്ചിരി വെള്ളം വേണമല്ലോ ഏട്ടാ.
അതാ തേങ്ങ അരപ്പ് ചേർക്കുമ്പോൾ ചേർത്താൽ മതി. പിന്നെ എന്നോട് പറയുന്നത്.
മൺകലായതുകൊണ്ടേ ഇത് വേഗം പെട്ടെന്ന് വെള്ളം വറ്റും. അപ്പോൾ അതൊന്ന് തിളച്ച് വേവ് ആകട്ടെ. വേവായി കഴിഞ്ഞ് കഴിയുമ്പോൾ തേങ്ങ നന്നായിട്ട് നൈസായിട്ട് അരച്ച് കൊണ്ട് വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ആ കഷ്ണം വേവായി കഴിയുമ്പോൾ ആവശ്യത്തിന് ചാറും വെള്ളം ഒക്കെ ചേർത്ത് റെഡിയാക്കിയിട്ട് ഒരു കടുകാച്ചലുണ്ട്. അപ്പം അതിന് ഉള്ളി മുളകൊക്കെ നന്നാക്കി എടുക്കട്ടെ. തക്കാളിയും മാങ്ങയും വേവായി. ഇനി അരപ്പ് ചേർക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് തീരാറാകുമ്പോഴേക്കും കൊപ്ര ഇടാൻ.
കറി നന്നായിട്ട് തിളച്ചു. തീ ഓഫ് ചെയ്യുക. ഉള്ളി മുളകും മൂപ്പിച്ചു, അതങ്ങോട്ട് ചേർത്തിടാം. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്. അച്ചിങ്ങ പയർ വേവിച്ചെടുത്തു. അതിനി ഒലത്തിയെടുക്കണം. ഇനി നമുക്ക് വൈകുന്നേര വിശേഷങ്ങളിലേക്ക് പോകാം. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.